ദൈവാസ്തിക്യം തെളിയിക്കുന്നതിന് മൂന്ന് പ്രധാന വാദങ്ങൾ ഉണ്ട്: പ്രപഞ്ചകാരണവാദം, ആസൂത്രണവാദം, സത്താപരമായ വാദം. ഇവയെക്കുറിച്ച് ലളിതമായി മനസ്സിലാക്കാം. പ്രപഞ്ചകാരണവാദം പറയുന്നത് എല്ലാറ്റിനും ഒരു കാരണമുണ്ടെന്നാണ്. പ്രപഞ്ചത്തിന്റെ നിലനിൽപ്പിനും ഒരു കാരണം വേണം. ആ പരമകാരണമാണ് ദൈവം. നമ്മുടെ ചുറ്റുമുള്ള എല്ലാ വസ്തുക്കളും ഒരു കാരണത്താൽ ഉണ്ടായതാണ്. അതുപോലെ പ്രപഞ്ചവും ഒരു കാരണത്താൽ ഉണ്ടായതാവണം. ആ കാരണമാണ് ദൈവം. ഒന്നുമില്ലായ്മയിൽ നിന്ന് ഒന്നും ഉണ്ടാവില്ല, അതിനാൽ പ്രപഞ്ചത്തിന്റെ ഉദ്ഭവത്തിന് ഒരു കാരണം വേണം. ആ കാരണമാണ് ദൈവം. എല്ലാം മറ്റൊന്നിനെ ആശ്രയിച്ചിരിക്കുന്നു. പക്ഷേ ഈ ആശ്രയശൃംഖല അനന്തമായി തുടരാൻ കഴിയില്ല, അതിനാൽ മറ്റൊന്നിനെയും ആശ്രയിക്കാത്ത ഒരു പരമകാരണം വേണം. അതാണ് ദൈവം. ആസൂത്രണവാദം പറയുന്നത് പ്രപഞ്ചത്തിലെ സങ്കീർണതയും ക്രമവും ഒരു ബുദ്ധിമാനായ രൂപകൽപ്പനാകാരനെ സൂചിപ്പിക്കുന്നു എന്നാണ്. ആ രൂപകൽപ്പനാകാരനാണ് ദൈവം. കടൽത്തീരത്ത് ഒരു വാച്ച് കണ്ടാൽ അത് ആരോ നിർമ്മിച്ചതാണെന്ന് നമുക്കറിയാം. അതുപോലെ പ്രപഞ്ചത്തിന്റെ സങ്കീർണതയും ക്രമവും ഒരു നിർമ്മാതാവിനെ സൂചിപ്പിക്കുന്നു. അതാണ് ദൈവം. ജീവന്റെ നിലനിൽപ്പിന് ആവശ്യമായ സൂക്ഷ്മമായ അവസ്ഥകൾ യാദൃച്ഛികമായി സംഭവിക്കാൻ സാധ്യതയില്ല. അവ ഒരു ബുദ്ധിമാനായ രൂപകൽപ്പനാകാരന്റെ സൃഷ്ടിയാണെന്ന് കരുതേണ്ടിവരും. ആ രൂപകൽപ്പനാകാരനാണ് ദൈവം. ജീവജാലങ്ങളുടെ സങ്കീർണതയും വൈവിധ്യവും യാദൃച്ഛികമായി സംഭവിക്കാൻ സാധ്യതയില്ല. അവ ഒരു ബുദ്ധിമാനായ സൃഷ്ടാവിന്റെ സൃഷ്ടിയാണെന്ന് കരുതേണ്ടിവരും. ആ സൃഷ്ടാവാണ് ദൈവം. ഭൗതിക നിയമങ്ങളുടെ സൗന്ദര്യവും സാർവത്രികതയും ഒരു ബുദ്ധിമാനായ നിയമനിർമ്മാതാവിനെ സൂചിപ്പിക്കുന്നു. ആ നിയമനിർമ്മാതാവാണ് ദൈവം. സത്താപരമായ വാദം യുക്തിയിലൂടെ മാത്രം ദൈവത്തിന്റെ നിലനിൽപ്പ് തെളിയിക്കാൻ ശ്രമിക്കുന്നു. ദൈവം പരിപൂർണനാണെന്ന സങ്കല്പത്തിൽ നിന്ന് തുടങ്ങുന്നു ഈ വാദം. നിലനിൽപ്പ് ഒരു പൂർണ്ണതയാണ്. അതിനാൽ പരിപൂർണനായ ദൈവം നിലനിൽക്കണം. ഇല്ലെങ്കിൽ അവൻ പരിപൂർണനല്ല. ത്രികോണത്തിന് മൂന്ന് വശങ്ങൾ ഉണ്ടെന്നത് അതിന്റെ നിർവചനത്തിൽ നിന്ന് വരുന്നതുപോലെ ദൈവത്തിന്റെ ആസ്തിക്യം ദൈവത്തിന്റെ നിർവചനത്തിൽ നിന്ന് വരുന്നു. ദൈവം നമ്മുടെ മനസ്സിൽ മാത്രം നിലനിൽക്കുന്നു എന്നു കരുതിയാൽ അത് പരിപൂർണമല്ല. യഥാർത്ഥത്തിൽ നിലനിൽക്കുന്ന ദൈവമാണ് പരിപൂർണൻ. ഈ മൂന്ന് വാദങ്ങളും നൂറ്റാണ്ടുകളായി ചർച്ച ചെയ്യപ്പെടുന്നു. പ്രപഞ്ചകാരണവാദം എന്തുകൊണ്ട് എന്തെങ്കിലും നിലനിൽക്കുന്നു എന്ന ചോദ്യത്തിന് ഉത്തരം നൽകാൻ ശ്രമിക്കുന്നു. ആസൂത്രണവാദം പ്രപഞ്ചത്തിലെ ക്രമത്തെയും സങ്കീർണതയെയും വിശദീകരിക്കാൻ ശ്രമിക്കുന്നു. സത്താപരമായ വാദം ദൈവത്തിന്റെ സങ്കല്പത്തെ തന്നെ പരിശോധിക്കുന്നു.
ഈ വാദങ്ങൾക്കെതിരെ വിമർശനങ്ങളും ഉയർന്നിട്ടുണ്ട്. എന്നിരുന്നാലും ഈ വാദങ്ങൾ ഇന്നും സ്വാധീനം ചെലുത്തുന്നു. അവ ദൈവവിശ്വാസത്തിന് യുക്തിപരമായ അടിത്തറ നൽകുന്നു. ഈ വാദങ്ങൾ ഒരു പരമസത്തയുടെ നിലനിൽപ്പിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. വിശ്വാസികൾക്ക് ഈ വാദങ്ങൾ അവരുടെ വിശ്വാസത്തിന് ബൗദ്ധിക പിൻബലം നൽകുന്നു. മറ്റുള്ളവർക്ക് ഇവ കൂടുതൽ ആഴത്തിലുള്ള ചിന്തയ്ക്കുള്ള ക്ഷണമാണ്. ദൈവത്തിന്റെ ആസ്തിക്യത്തിനെക്കുറിച്ചുള്ള ചോദ്യം മനുഷ്യചിന്തയിലെ ഏറ്റവും അഗാധമായ ചോദ്യങ്ങളിലൊന്നാണ്. ഈ വാദങ്ങൾ ആസ്തിക്യം, ഉദ്ദേശ്യം, യാഥാർത്ഥ്യത്തിന്റെ സ്വഭാവം എന്നിവയെക്കുറിച്ചുള്ള ആഴമേറിയ ചോദ്യങ്ങൾ ഉന്നയിക്കുന്നു. ക്വാണ്ടം ന്യൂക്ലിയർ ഫിസിക്സിൽ വിദഗ്ധനും മുതിർന്ന വേദശാസ്ത്രജ്ഞനും Apologetics വിദഗ്ധനുമായ ഡോ. JohnsonCPhilip രചിച്ച വീഡിയോ. സമൂഹശാസ്ത്രത്തിൽ വിദഗ്ധനും സഹവേദശാസ്ത്രജ്ഞനും Apologetics വിദഗ്ധനുമായ ഡോ. സനീഷ് ചെറിയാൻ ഇവ മാനേജ് ചെയ്യുന്നു. True Light ചാനലിന്റെ ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് അനുഗ്രഹമായിരുന്നു എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ദയവായി ഈ ചാനലിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ഞങ്ങളുടെ വിലപ്പെട്ട വീഡിയോകൾ ഒന്നും നഷ്ടപ്പെടാതിരിക്കുകയും ചെയ്യുക.